ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതാണ് രാവിലെ തന്നെ പിന്നെ കിച്ചണിൽ ഇറങ്ങിയിട്ട് ചായ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ചായക്കടി പിന്നെ മക്രോണിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ രാവിലെ തന്നെ ഇറങ്ങി വന്നപ്പോൾ കറണ്ടിന് ചെറിയൊരു കളിയുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോക്ക് കുറച്ച് ക്ലാരിറ്റി ഒക്കെ കുറവുണ്ടാവും കേട്ടോ. പിന്നെ അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള വെള്ളം തീമച്ച് പിന്നെ വെള്ളം ചൂടായപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മക്രോണി ഇവിടെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനത് അവിടെ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനതാ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ പിന്നെ ഒരു കുറച്ചെന്ന് പറയാനില്ല, എന്താണ് രണ്ട് തക്കാളിയും പിന്നെ ഒരു മീഡിയം സൈസുള്ള ഒരു വലിയ ഉള്ളി എടുത്തും കണ്ടൊന്ന് പിന്നെ വാട്ടി കൊടുക്കുന്നുണ്ടായി. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടു. ഒന്ന് വാടി വന്നപ്പം കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടുകൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ആ മസാലയൊക്കെ ഒന്ന് അതിലിങ്ങോട്ട് ആയതിന് ശേഷം പിന്നെ കുറച്ച് പട്ട പൊടിച്ചത്, ഇല്ലെങ്കിൽ കുറച്ച് ഗരം മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മാഗി ക്യൂബ് അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം മാഗി ക്യൂബിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് പട്ടൻ്റെ പിന്നെ പട്ട പൊടിച്ചതുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് ഇത് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആ ഉള്ളിയും തക്കാളിയും ജസ്റ്റ് ഒന്നും കൂടി ഇങ്ങോട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുക, പിന്നെ നമുക്ക് അടച്ച് വെച്ചെങ്ങാണ്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഉപ്പിട്ടെടുത്തിട്ടുണ്ടായിരുന്നില്ല ആദ്യം. അപ്പം പിന്നെ ഇളക്കിയിട്ട് നോക്കുക. പിന്നെ ഞാൻ അതുപോലെ തന്നെ മക്രോണി വേവിച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിൽ ഉപ്പിട്ടാൽ അതിലേക്ക് ഉപ്പ് അങ്ങനെ പിടിച്ചിട്ട് വരില്ല. ആദ്യം തന്നെ നമ്മൾ വേവിക്കണ സമയത്ത് തന്നെ ഉപ്പിട്ടും കണ്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇനി പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ആ കുറച്ച് കോൺഫ്ലവർ, അതായത് ഒരു സ്പൂണോ പിന്നെ ഒന്നര സ്പൂണോ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അവിടെ വെക്കുക. അപ്പോൾ പിന്നെ ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കട്ടാവണേൻ്റെ മുമ്പ് തന്നെ, അതായത് വല്ലാതെ കുറുകി വരുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതൊക്കെ മക്രോണി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പിന്നെ ബട്ടർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ബട്ടറിൻ്റെ ഒരു പീസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ വെറുതെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. പിന്നെ ഇല്ലെങ്കിൽ കുറച്ച് നെയ്യോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. മിൽമൻ്റെ നെയ്യൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഞാനിങ്ങനെ എൻ്റെ കയ്യിലിങ്ങനെ ബട്ടറിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മളെ മക്രോണി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. മക്രോണി പിന്നെ ഒരു എന്താ പറയുക, നന്നായിട്ട് വേവിച്ചെടുക്കരുത്. നന്നായിട്ട് വേവിച്ചെടുത്താൽ പിന്നെ അതിൽ കടന്നിട്ട് പിന്നെ ഒന്നും കൂടി വേവും. അപ്പോൾ പിന്നെ വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല, പറ്റും. ചില ആൾക്കാർക്ക് പറ്റൂല, ചില ആളുകൾക്ക് പറ്റാ പിന്നെ പറ്റും ചെയ്യും. അപ്പം ഞാൻ വല്ലാതെ അങ്ങോട്ട് വേവിച്ചിട്ടൊന്നുമില്ല, ഒരു പാകത്തതിലേ വേവിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്നിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ അത് ജസ്റ്റ് ഒന്ന് ഇതാകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതായത് ആ ഒരു കോൺഫ്ലവർ ഇതിലിങ്ങോട്ട് മിക്സ് ആയിട്ട് വരണമല്ലോ. ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നെയ്യോ എണ്ണ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കോൺഫ്ലവറോ ഇല്ലെങ്കിൽ മൈദ ഉണ്ടല്ലോ, മൈദ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്തും ഇളക്കിയിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചും കണ്ട് ചെയ്യുകയാണെങ്കിൽ അതും ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ക്രീമി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. ചിലർക്ക് പറ്റില്ല, പിന്നെ അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അവിടെ അടച്ച് മാറ്റി വെക്കുക. സമയമാകുമ്പോൾ നമുക്ക് എടുത്ത് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ അതാ ഇന്ന് പിന്നെ ഉപ്പേരി, കോവക്കുപ്പേരി കൊണ്ടുപോകണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ ഇതാ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചട്ടിയിൽ കാണുമല്ലോ വെളിച്ചെണ്ണ ഉള്ളത്, അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് പൊന്തിങ്ങാണ്ട് ഇങ്ങനെ നിന്നുകൊണ്ടാട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ ചുറ്റോട് മാത്രമേ എണ്ണ അങ്ങനെ നിൽക്കുള്ളൂ. കുറച്ച് തോനെ ഒഴിക്കുമ്പോൾ മാത്രമേ അത് ആ കറക്റ്റിൽ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് തോ എണ്ണ അങ്ങനെ തോനെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ, കടുക് പൊട്ടാനും പിന്നെ ഇത് പൊട്ടാനും ഒക്കെ വേണ്ടിയിട്ട് മാത്രമല്ലേ. പിന്നെ കോവയ്ക്ക കുറച്ചേ ഉള്ളൂ, തോനല്ലാനും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പിന്നെ കോവയ്ക്ക ഉള്ളത് കേട്ടോ. പിന്നെ കുറച്ച് രാവിലെ ഓല് പോകുമ്പോൾ കുറച്ചിങ്ങനെ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതും അവർ കുറച്ച് കഴിക്കൂട്ടോ. രാവിലെ ചിലപ്പോൾ ചോറ് കഴിക്കും പോണതിൻ്റെ മുമ്പ്, ചിലപ്പം പിന്നെ കഞ്ഞിയായിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ ആ ഒരു കൂട്ടാനും കൂട്ടിയിട്ടാണ് അവർ കഴിക്കുക കേട്ടോ. അപ്പോൾ അത് ആ കടുകും ജീരകമൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാൻ കുറച്ച് പിന്നെ അതായത് ഒറ്റ വലിയ ഉള്ളി ഇട്ടു, അതായത് ഇതുപോലെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ പിന്നെ അരിഞ്ഞെടുത്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി എന്ത് ചെയ്യുക, അതൊന്ന് വാടി വരുമ്പോൾ കുറച്ചൊന്നും വാടണം കേട്ടോ. പിന്നെ എന്നാൽ എന്താ കരിഞ്ഞ കളറായിട്ട് വരും ചെയ്യരുത്. അപ്പം ഞാനിതാ പിന്നെ ആദ്യം ഞാൻ സ്റ്റീലിൻ്റെ കയ്യിലുണ്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടോ. പിന്നെ മരത്തിൻ്റെ കയ്യിലാകുമ്പോൾ നമുക്കിങ്ങനെ പിന്നെ ഇങ്ങനെ ഇളക്കി കൊടുത്താലോ അങ്ങനെ ഇതാക്കി കൊടുത്താലോ ഒന്നും എന്താ പിന്നെ ഒന്നും ആവില്ല. നേരെ മറിച്ച് സ്റ്റീലിൻ്റെതാകുമ്പോൾ അവിടെ ഒരു പാട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്റ്റീൽ വേഗം മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം പിന്നെ ഇത് എൻ്റെ കയ്യിൽ ഇത് ഞാനൊരു ദിവസം പിന്നെ അങ്ങാടിക്ക് സാധനം വാങ്ങാൻ പോയപ്പോൾ ഇതിന് പതിനഞ്ച് രൂപയുള്ളൂ കേട്ടോ. പക്ഷെ നല്ല സുഖമാണ് മീൻ പൊരിച്ചുമ്പം മറിച്ചിടാനും അതുപോലെ തന്നെ ഇങ്ങനെ ഇളക്കാനൊക്കെ നല്ല സുഖമാണ്. ചെറിയൊരു ഒരു സ്പൂണ് പോലെയാണ് കേട്ടോ അതിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. നല്ലൊരു ഇതാണ് കേട്ടോ, നല്ലൊരു ഹെൽപ്പാണ് ഈ ഒരു പിന്നെ ഇതുകൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദാ ഞാനിനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓരോ വെറൈറ്റി ചെയ്യുമ്പോഴാണല്ലോ പിന്നെ എന്നും ഉപ്പേരി പിന്നെ ഒരേ രീതിക്ക് വെച്ച ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വെറൈറ്റി ആവട്ടെ വെച്ചിട്ടാണ് പല രീതിക്കും ചെയ്യുന്നത് കേട്ടോ. നാളെ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കോവക്കപ്പേരി, അത് വേറെ രീതിയിലായിരുന്നു. ഇന്ന് വെക്കണത് വേറെ രീതിയിലാണ് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഉള്ളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വാടി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ നന്നായി ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കണമാവും നല്ലത്. പിന്നെ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് കോവയ്ക്കൊക്കെ ഇട്ടിട്ട് ഇടുമ്പം ആ ഒരു ഉള്ളിലൊന്നും അങ്ങനെ പിടിച്ച് വരില്ല. പിന്നെ അപ്പോൾ ദാ പിന്നെ ഞാൻ മുളകും പൊടിയാണ് ഇതിലേക്ക് ഇടണം കേട്ടോ. പിന്നെ വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് മുളകും പൊടിൻ്റെ ടേസ്റ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇപ്പം നാളെ ഉണ്ടാക്കിയപ്പോഴും മുളകും പൊടി ഇട്ടപ്പോഴാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. സാധാ സാധാ അതും ടേസ്റ്റാണ്, പക്ഷേ അങ്ങനെ വെക്കുമ്പോൾ എല്ലാവർക്കും പറ്റൂല. ഈ രീതിയിൽ വെക്കുമ്പോൾ പിന്നെ കുറച്ചൊക്കെ കഴിക്കൂട്ടോ എല്ലാവരും. അപ്പോൾ ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മൾ പിന്നെ അരിഞ്ഞ് വെച്ച കോവക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ റൗണ്ടായിട്ട് ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം അതാ ഇപ്പം ഇങ്ങനെ കണ്ട് ഇങ്ങനെ പിന്നെ പല രീതിയിൽ വെക്കണോണ്ട് ഇപ്പം അങ്ങനെ ചെറിയതാക്കി അരി അരിയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ നീളത്തിൽ തന്നെയാണ് അരിഞ്ഞിട്ടുള്ളത്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചുകൊണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. ചില ഇത് ചില സമയത്ത് അതിൽ തന്നെ വെള്ളം ഉണ്ടാവും, പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ല, രാവിലെ കുട്ടികൾക്ക് പോകുമ്പോഴത്തേനാവണ്ടേ. അപ്പോൾ ആ ഒരു വെത്തപ്പാടിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തിട്ടാണ് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാതെ വേവിക്കണാവും ഏറ്റവും ടേസ്റ്റ്.
അപ്പോൾ അതാ നന്നായിട്ടൊന്നും കൂടി ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ ഇനി ഉപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചങ്ങാണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളമാവും വേണ്ട. അപ്പോൾ അതങ്ങനെ അവിടെ വെന്തോട്ടെ, നമുക്കിവിടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഇതാ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇനി ഒന്നും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് രണ്ടോ മൂന്നോ മിനിറ്റും കൂടി വേവിച്ചെടുത്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ ഈ ഒരു വേവ് എനിക്ക് പാവാണ്, പാകമായിട്ടുണ്ട്. പിന്നെ എനിക്ക് ചിലർക്ക് നന്നായിട്ട് വേണ്ടി വരും, ചിലർക്ക് ഒരു കടിക്കണ രീതിയിലുള്ളതാണ്. അപ്പം ഞാൻ രണ്ടിൻ്റെ ഇടയിലുള്ള ഒരു വേവിലാണ് ഞാനിപ്പം നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതവിടെ കിടക്കട്ടെ, നമ്മൾ ഉപ്പേരി അവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണിയുള്ളതെന്ന് വെച്ചാൽ പിന്നെ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് ക്ലീൻ ആക്കണം. കുട്ടികൾക്ക് സ്കൂൾക്ക് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ ഞാൻ കുറച്ച് പണികളൊക്കെ ഞാൻ വേഗം കഴിക്കും. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ദാ ചോറ് ഇവിടെ വെന്ത് ഊറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീതനൊക്കെ വൃത്തിയാക്കി പിന്നെ അതാ കുടുക്കയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ആ അടുപ്പത്തെ ചൂടായിക്കോട്ടെ വെച്ചിട്ട്. പിന്നെ അതാ ഗ്യാസിൻ്റെ ഇതൊക്കെ എടുത്തങ്ങാണ്ട് ഞാൻ കഴുകി വൃത്തിയാക്കുകയാണ് ഓരോന്നോരോന്ന്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പറ്റാത്തത്, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും രീതിയിലൊക്കെ നമ്മളടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ പറയണം. നമുക്ക് അറിവില്ലാത്തവർ അറിവില്ലാത്തവർക്ക് അറിവുള്ളവർ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് കേട്ടിട്ടില്ലേ. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാ പിന്നെ ചാനലിനെ കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും അങ്ങനെയല്ല ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു തരണമെങ്കിലൊക്കെ നമ്മൾ അത് പിന്നെ അങ്ങനത്തെ അറിവുകളൊക്കെ നമ്മൾ സ്വീകരിക്കും. അപ്പം എല്ലാവരും പിന്നെ എന്താ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അതാ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പിന്നെ മോക്കുള്ള ഫുഡ് പിന്നെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പം എന്താ ഇവിടെയൊക്കെ ക്ലീനാക്കി വെച്ചിട്ട് വേണം പിന്നെ പിന്നെ ചോറ്റും പാത്രത്തിലൊക്കെ ചോറാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സോപ്പൊക്കെ ഇട്ടാണ് മോറുകയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ മോറിയിട്ടില്ലെങ്കിൽ പിന്നെ എറുമ്പുണ്ട്, അതുപോലെ തന്നെ ഈച്ചയുണ്ട് കേട്ടോ. ഭയങ്കര ഈച്ച ശല്യമാണ്. പിന്നെ ഞാൻ ഈച്ചൻ്റെ മരുന്നും കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇമ്മൊരു പിന്നെ റെമഡി ഉണ്ടാക്കിനി, അതായത് വിക്സും പിന്നെ പാരസെറ്റമോളൊക്കെ വെച്ചിട്ട്. അപ്പം അതിൽ കുറച്ച് കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞു. ഇനി പഴയ വിക്സ് ഒന്നുമില്ല. പിന്നെ പുതിയ വിക്സ് ഇതിനായിട്ട് എടുക്കാനും പറ്റൂലല്ലോ. അപ്പം അതടക്കട്ടെ. അപ്പോൾ അതാ ഇന്ന് പിന്നെ കുട്ടിക്ക് ചോറാക്കാൻ നേരത്ത് പിന്നെ ഓള് പറഞ്ഞു ഓൾക്ക് കുറച്ച് മക്രോണി വേണം കൊണ്ടുപോകാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ ഞാൻ ചോറ്റും പാത്രത്തേക്ക് കുറച്ച് മക്രോണി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കോവയ്ക്കുപ്പേരും വെച്ചുകൊണ്ടാണ് കൊടുത്തേക്കണത്. അപ്പോൾ അന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ഇതുവരെ അതുവരേക്കും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thanks പറയാണ്. അപ്പോൾ ഇതാ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മളെ ഇങ്ങനെയാണ് കൊടുത്തേക്കണത്. പാതി ചോറും പാതി മക്രോണിയും പിന്നെ ഉപ്പേരി കോവയ്ക്കുപ്പേരി അങ്ങനെ കൊടുത്തേക്കണത് കേട്ടോ. അപ്പം നമ്മൾ വീണ്ടും ഒന്നും കൂടി പറയാണ്, വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും കാണാം അടുത്ത വീഡിയോസിൽ. Thank you.